ഞാൻ ഡോക്ടർ AMMAR ABDULLA. ഞാനിന്ന് സംസാരിക്കുന്നത് നടുവേദന ഉള്ള ആളുകൾ, ബാക്ക് പെയിന്, ഡിസ്ക് തള്ളിച്ച ഉള്ള ആളുകൾ എങ്ങനെ കിടക്കണം. അതായത് ചിലർ പറയും രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ വേദന കൂടുന്നു, അല്ലെങ്കിൽ കിടന്നു കഴിഞ്ഞാൽ വേദന കൂടുകയാണ് എന്നിങ്ങനെ. നല്ല നടുവേദന ഉള്ള സമയത്ത് അല്ലെങ്കിൽ നീരിറക്കമുള്ള സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഒന്നോ രണ്ടോ ദിവസം ബെഡ് റെസ്റ്റാണ്. എന്നാൽ എങ്ങനെ കിടക്കണം, നടുവേദന ഉള്ള ആളുകൾ, ഡിസ്ക് തള്ളിച്ചുള്ള ആളുകൾ എങ്ങനെയാണ് ബെഡിൽ കിടക്കേണ്ടത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനാദ്യം അറിയേണ്ടത് ഏത് തരത്തിലുള്ള ബെഡാണ് ഉപയോഗിക്കേണ്ടതെന്ന്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് കുഷ്യനുള്ള, അത് ഇരുന്ന് കഴിഞ്ഞാൽ അമർന്നു പോകുന്ന ബെഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നടുവേദന ഇല്ലാത്ത ആളുകൾക്കും നടുവേദന വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് നേരിയ, അതായത് വളരെ ചെറിയ കുഷ്യൻ മാത്രമുള്ള, ചെറുതായിട്ട് മാത്രം അമരുന്ന ചെറിയ ബെഡ് ഉപയോഗിക്കുന്നതാണ് നടുവേദന ഉള്ളവർക്കും നടുവേദന വരാതിരിക്കാനും നല്ലത്. അതല്ലാതെ നമ്മൾ ഇരുന്നാൽ അമർന്നു പോകുന്ന തരത്തിലുള്ള ബെഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നടുവേദന ഇല്ലാത്ത ആളുകൾക്കും നടുവേദന വരും. അല്ലെങ്കിൽ നമ്മുടെ മരക്കട്ടിൽ അല്ലെങ്കിൽ പ്ലൈവുഡിൻ്റെ കട്ടിൽ രണ്ടോ മൂന്നോ ബ്ലാങ്കറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ കിടക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തലയണ ഒരു മീഡിയം സൈസുള്ള തലയണയാണ് നല്ലത്. ഇനി നമ്മൾ കിടക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം നമ്മൾ ബെഡിൽ ഇരുന്ന് സൈഡ് ചെരിഞ്ഞാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ നേരെ കിടക്കാതെ ഒരു കൈ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൈൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് വേണം നമ്മൾ കിടക്കാൻ. നേരെ കിടക്കുമ്പോൾ അത്രയും വെയിറ്റ് നട്ടലിലേക്ക് വന്നിട്ട് വേദന കൂടും. അതുപോലെ എണീക്കുന്ന സമയത്തും നമ്മൾ രണ്ട് കാലൊന്ന് പുറത്തേക്കാക്കിയിട്ട് ഒരു കൈയിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് വേണം നമ്മൾ മെല്ലെ എണീറ്റിട്ട് ആദ്യം ഇരിക്കാൻ. എന്നിട്ട് വേണം കട്ടിലിൻ്റെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ബെഡിൽ കിടക്കുന്നതിൻ്റെ പൊസിഷൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്ക് പെയിൻ ഉള്ള ഒരാൾ ബാക്കിലാണ് കിടക്കുന്നത്, അതായത് മുഖം മുകളിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഈ പിക്ചറിൽ കാണുന്നത് പോലെ കിടക്കണം. അതായത് നമ്മുടെ തലക്ക് ഉപയോഗിക്കുന്ന പില്ലോ മീഡിയം സൈസായിട്ടുള്ളൊരു പില്ലോ ഉപയോഗിക്കാം. വേണമെങ്കിൽ നെക്കിൻ്റെ അടിയിൽ, കഴുത്തിൻ്റെ അടിയിൽ ഒരു ടവൽ ചുരുട്ടിയിട്ട് ഒരു സപ്പോർട്ട് കൊടുക്കാം. എന്നിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ അടിഭാഗവും തുടഭാഗവും സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ ഒരു തലയണ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഓരോ തലയണ വീതം ഓരോ മുട്ടിൻ്റെ അടിയിലും തുടഭാഗം സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലും മുട്ടിൻ്റെ അടിഭാഗം സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേദന കുറയും. കിടത്തം കാരണം വേദന കൂടില്ല. എന്നാൽ അധിക പേരും കിടക്കുന്നത് സൈഡ് ചെരിഞ്ഞിട്ടായിരിക്കും. അങ്ങനെ സൈഡ് ചെരിഞ്ഞിട്ടാണ് കിടക്കുന്നെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് തലയണ തലക്ക് ഉപയോഗിക്കുക. എന്നിട്ട് രണ്ട് കാലിൻ്റെ മുട്ടിൻ്റെ ഇടയിലും ഒരു തലയണ വെച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ വേദന കുറയും. ഇതേ സൈഡ് ചെരിഞ്ഞ് കിടക്കുന്ന ആൾക്കും ഒരു കാല് മുന്നോട്ടേക്കാക്കിയിട്ട് കിടക്കുന്ന ഒരു പ്രവണത ഉണ്ടാവും. അങ്ങനെ കിടക്കുന്ന ആൾക്കാർ മുന്നോട്ടേക്കാക്കി വെക്കുന്ന കാലിൻ്റെ അടിയിൽ, മുട്ടിൻ്റെ അടിയിൽ ഒരു തലയണ സപ്പോർട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ വേദന കുറവുണ്ടാവും, വേദന കൂടുകയും ചെയ്യില്ല.
വളരെ കുറച്ച് ആൾക്കാർ ഈ മുഖം താഴോട്ടേക്കാക്കിയിട്ട് അബ്ഡമൻ്റെ മുകളിൽ, വയറിൻ്റെ മുകളിൽ കിടക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവർ കിടക്കേണ്ടത് ഈ പിക്ചറിൽ കാണുന്നത് പോലെ നമ്മുടെ ഫേസിൻ്റെ ഭാഗത്ത് ഒരു തലയണയും അതുപോലെ തന്നെ ഈ പെൽവിക് ഭാഗത്ത് ഒരു തലയണം സപ്പോർട്ട് ചെയ്ത് കിടക്കണം, ഈ പിക്ചറിൽ കാണുന്നത് പോലെ. ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ഈ ഒരു പൊസിഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ വേദന കുറവുണ്ടാവും. അതുപോലെ തന്നെ കിടത്തം കാരണം നമ്മുടെ വേദന കൂടുകയും ചെയ്യില്ല. ഈ ഒരു അറിവ് ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ള ആളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.